ദേശീയ സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള പോരാട്ടത്തിന്റെ വിവിധ ധാരകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തിപ്പെടുന്ന ഒരു കാലമായിരുന്നു 1920കൾ എന്ന് പറയുന്നത്. ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നിരവധിയായ തൊഴിലാളി, കർഷക, ബഹുജന പോരാട്ടങ്ങൾ, ഭഗത് സിംഗിനെ പോലുള്ള വിപ്ലവകാരികൾ നേതൃത്വം നൽകിയ തീവ്രവാദ നിലപാടുകൾ, ഇവരെല്ലാം പൊതുവായി ബ്രിട്ടനായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിച്ച് ഇങ്ങനെ വിവിധ ധാരകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ശക്തമാക്കിയ ഒരു കാലമായിരുന്നു 1920കൾ എന്ന് പറയുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാണ് വർഗീയത ശക്തിപ്പെടുത്തി ഈ ജനകീയ മുന്നേറ്റം തകർക്കാൻ ബ്രിട്ടൻ ആലോചിക്കുന്നത്. അതിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിലെ തീവ്ര വർഗീയ പ്രസ്ഥാനങ്ങളായിട്ടുള്ള ആർഎസ്എസ് ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ. 1925-ൽ ആർഎസ്എസ് രൂപം കൊള്ളുന്നത് ഈ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തെ, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ തകർക്കാനായിരുന്നു. 25-ൽ തന്നെ ആർഎസ്എസിന്റെ സർസംഘചാലക് ഡോക്ടർ ഹെഡ്ഗേവാർ വളച്ചുകെട്ടില്ലാതെ പറഞ്ഞെങ്ങനെയായിരുന്നു? ബ്രിട്ടീഷ് വിരുദ്ധരാവുന്നത് ദേശാഭിമാനമോ ദേശീയതയോ ആയി കാണുന്ന വീക്ഷണം തികച്ചും പിന്തിരിപ്പനാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇതിന് വിനാശകരമായ പ്രത്യാഘാതം ഉണ്ടായിരിക്കുമെന്ന് കൂടി അദ്ദേഹം തന്റെ പ്രസ്താവനയിൽ അക്കാലത്ത് കൂട്ടിച്ചേർത്തിരുന്നു. ജനങ്ങളിൽ മതപരമായ ചേരിതിരിവുണ്ടാക്കി വർഗീയത ശക്തിപ്പെടുത്തി ദേശീയ പ്രസ്ഥാനത്തെ ദുർബലമാക്കുക എന്നായിരുന്നു സ്വാതന്ത്ര്യ സമരകാലത്ത് ആർഎസ്എസ് ലക്ഷ്യം വെച്ചതും പ്രവർത്തിച്ചതും. ഇതിന് ശക്തി പകരാൻ മറുഭാഗത്ത് മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമിയും മറ്റു വർഗീയ നിലയിലേക്കുള്ള പ്രചരണങ്ങളും അവരും സംഘടിപ്പിച്ചു കൊടുത്തു. ഇത്തരമൊരു ഘട്ടത്തിലാണ് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് അതിന്റെ അടിത്തറ ഹിന്ദു മുസ്ലിം ഐക്യമായിരിക്കുമെന്ന് ഗാന്ധി പറഞ്ഞത്. ഹിന്ദു മുസ്ലിം ഐക്യമില്ലാതെ സ്വരാജ് സാധ്യമല്ല എന്ന് ഗാന്ധി ആവർത്തിച്ചു പ്രഖ്യാപിച്ചു. ഇതിനായി അദ്ദേഹം രാജ്യം മുഴുവൻ പര്യടനം നടത്തുകയും ഈ ആശയം പ്രചരിപ്പിക്കുകയും ചെയ്തത് 30കളോടുകൂടിയാണ്. ഹിന്ദുസ്ഥാൻ എന്ന പേരിലുള്ള സുന്ദരിയായ വധുവിന്റെ ഇരു കണ്ണുകളാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നായിരുന്നു ഗാന്ധിയുടെ പ്രസംഗത്തിലെ ഒരു വർണ്ണന. ഗാന്ധിയുടെ ഈ സമീപനത്തോടുള്ള ആർഎസ്എസ് സർസംഘചാലക്കായിരുന്ന ഗോൾവാൾക്കറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഹിന്ദു മുസ്ലിം ഐക്യമില്ലാതെ സ്വരാജ്യം സാധ്യമല്ല എന്ന് പറഞ്ഞവൻ നമ്മുടെ സമുദായത്തിന്റെ വഞ്ചകനാണ്. വിചാരധാരയിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് പിന്നീട് അത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായിട്ടുള്ള ഗാന്ധിയുടെ അടിയുറച്ച നിലപാട് ആർഎസ്എസിന് പൊറുക്കാവുന്നതായിരുന്നില്ല. സവർണ ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുക എന്നത് പ്രഖ്യാപിത ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആർഎസ്എസിന് ഗാന്ധിയുടെ നിലപാടുകൾ വലിയ തടസ്സമായിരുന്നു അക്കാലത്ത് ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ ശത്രുക്കൾ ബ്രിട്ടനല്ല, മറിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുമാണെന്ന് പരസ്യമായി ഗോൾവാൾക്കർ പ്രചരിപ്പിച്ചത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലെത്തിയിരുന്ന കാലത്തായിരുന്നുവെന്ന് നാം മറന്നു പോകരുത്.